Hi dears, അപ്പോൾ എല്ലാവർക്കും Swarah Womenattire-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഐറ്റം ഇത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന Aliya cut മോഡലിൽ വരുന്ന കുർത്തിയാണ്. ഇത് വരുന്നത് വിചിത്ര silk ഫാബ്രിക്കിലാണ്. നല്ലൊരു ഗ്രീനും അതുപോലെ തന്നെ മെറൂൺ കോമ്പിനേഷനിലാണ് ടോപ്പ് വരുന്നത്. ടോപ്പിന്റെ നെക്ക് പോർഷനിൽ നല്ല Heavy handwork ആണ് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ടോപ്പിന്റെ പാച്ച് കൊടുത്തിരിക്കുന്നത് ഒരു കോട്ടൺ ക്ലോത്ത് വെച്ചിട്ടാണ്. മെറൂൺ ഷെയ്ഡിലുള്ള കോട്ടൺ ക്ലോത്തിൽ ആ വരുന്ന ഫ്ലവേഴ്സിനെ നമ്മൾ ജസ്റ്റ് ആ മിറേഴ്സും അതുപോലെ തന്നെ ആ ബീഡ്സ് ഒക്കെ വെച്ചൊന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നെക്ക് പോർഷൻ വന്നിട്ട് നല്ല വീനെക്ക് പാറ്റേൺ ആണ് വരുന്നത്. ആ വീനെക്ക് പാറ്റേണെ നമ്മളൊന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ partywear ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടോപ്പ് തന്നെയാണ്. വിചിത്ര silk ഫാബ്രിക് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ആൻഡ് സ്ലീവ് വരുന്നത് 3/4 സ്ലീവ് ആണ്. ഇതിന്റെ സൈസസ് വരുന്നത് medium, large, XL and double XL ആണ്. ആൻഡ് റേറ്റ് വരുന്നത് 820 റുപ്പീസ് ആണ്. അപ്പോൾ നമ്മുടെ ടോപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ടോപ്പ് വാങ്ങാൻ താല്പര്യമുള്ളവർ നമ്മൾ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ബൈ ബൈ.